ഹായ് ഹലോ എല്ലാവർക്കും ആമീസ് കറി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നല്ലൊരു കുക്കുംബർ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള 2 കുക്കുംബറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇത്
നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം അതിൻ്റെ ആ ഒരു തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. തോല് കളയാതെ നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ട് തന്നെ വിഷാംശം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ പീൽ ഓഫ് ചെയ്ത ശേഷം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന കുക്കുംബർ ആണെങ്കിൽ അതിൻ്റെ തോല് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ തന്നെ കഴുകി നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ചെറുതാക്കി നുറുക്കി കളയണ്ട, ഇതുപോലെ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടുന്ന തേങ്ങയുടെ കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് നിറയെ തേങ്ങ ചിരവിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക്, ഉണ്ട പച്ചമുളകാണ്, നല്ല എരിവുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ 3 എണ്ണം മതി. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒരു 5 ഓ 6 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലകൾ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ നിറയെ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി. ഇനി ഇതൊന്ന് അരഞ്ഞു കിട്ടാൻ ആവശ്യമായ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് അരക്കണ്ട, ചെറിയൊരു തരിതരിപ്പോടുകൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ദാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ നമ്മളുടെ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മൺചട്ടി ഞാനൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു 4-5 വറ്റൽമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലകളും കൂടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഒരു തേങ്ങയുടെ മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു അരപ്പിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അധികം വെള്ളമൊഴിച്ച് അരച്ചു കഴിഞ്ഞാൽ അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറാൻ കുറച്ച് ടൈം നമ്മളിതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമ്മളൊന്ന് അരച്ചെടുക്കാൻ. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്, ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു കുക്കുംബർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു അരപ്പും കുക്കുംബറും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ പതുക്കെ ഒരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുവരെ നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ 1/2 ടേബിൾ സ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇതുപോലെ കംപ്ലീറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത്രയും മതി. വളരെ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ ഇതാ ഒന്ന് സോഫ്റ്റായിട്ട് കുക്കുംബർ ഒന്ന് കുക്കായിട്ടുണ്ട്. ഒന്നുകൂടി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കുക്കുംബർ നമ്മൾ പച്ചടി വെക്കുമ്പോൾ ഇതുപോലെ പാകം ചെയ്ത് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുപോലെ ഇങ്ങനെയൊന്നും ചെയ്യാതെ പച്ചയ്ക്ക് തന്നെ ഇട്ട് റെഡിയാക്കി എടുക്കുന്നവരുണ്ട്. അപ്പോൾ രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. ഒരുപാട് ഡിഫറൻസ് ഒന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആ ഒരു ടേസ്റ്റിലുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തപ്പോഴാണ്. കുക്കുംബർ ഇതുപോലെ ഒന്ന് സോഫ്റ്റായി കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പോൾ ഞാനൊരു അത്യാവശ്യം പുളിയുള്ള 1 കപ്പ് തൈര് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈര് നമ്മളിതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളക്കുകയൊന്നും ചെയ്യരുത്. തിളച്ച് കഴിഞ്ഞാൽ അതങ്ങ് പിരിഞ്ഞു പോവും. നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാനൊരല്പം ചേർത്ത് കൊടുത്തിരുന്നു. ഇതുപോലെ നല്ല കറക്റ്റ് പാകത്തിനായി കഴിഞ്ഞാൽ നമുക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം കായത്തിൻ്റെ പൊടി, ഒരു ഒന്നോ രണ്ടോ പിഞ്ച് മാത്രം മതി. ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ആ ഒരു പുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ പഞ്ചസാര. ഇത് ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാൻ എന്തായാലും ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടൊന്ന് ചേർന്ന് നമ്മളുടെ കറി ഒന്ന് റെഡിയായി കുറച്ച് ടൈം ഒന്ന് ഇരുന്ന് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. അവസാനം കുറച്ച് കറിവേപ്പിലകളും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയും അതുപോലെ വളരെ സിമ്പിളുമായിട്ടുള്ള വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ cucumber pachadi പലതരത്തിലുണ്ടാക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയ മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.